എടാ മോനെ എന്തു പറ്റി? ഏ
എന്നായിരുന്നു ഇക്ക എക്സാം ഉള്ളായിരുന്നു.
പാവം.
മക്കളെ അങ്ങ് ഇറങ്ങിയാണ് വണ്ടിന്ന്.
അരിവനെ
അവന് എക്സാം അല്ലേ, നീ ഇറങ്ങിയാണ്.
ചന്ത ചന്ത പോണ.
ചന്ത അല്ല, ചന്ത അടിച്ചാൻ പൊട്ടി ഇറങ്ങണ വണ്ടിന്ന്. നടന്നുകൂടാ, വലിയ കാലല്ലേ ഇരിക്കുന്ന മക്കള് കയറി. പിന്നെ എക്സാം ഒക്കെ കറക്റ്റ് സമയത്ത് എഴുതണം. ഏ ഇക്ക പണ്ട് കളിച്ചു നടന്നതാണ്ടാ, ഇപ്പഴും കളിച്ചടക്ക.
തീർന്നുപോയി.
ഈ വണ്ടി എന്തോ സീൻ ഉണ്ടല്ലോ, വെയിറ്റ് ചെയ്യേ.
ലേറ്റ് ആയിക്ക.
എന്നെ തീർന്നു.
എന്നാ തീർന്ന?
മക്കൾക്ക് എക്സാം അല്ലേ, ഇക്ക എത്തിക്ക, ഇറങ്ങ്.
ഓ
മോൻ ഏത് എക്സാം എഴുതുന്ന?
പി എസ് സി ഇക്ക,
എന്താ അതിന്റെ അർത്ഥം?
Public service commission.
ആ
Rubber sheet എടുക്കാൻ കൊണ്ടുപോകണോ ഇക്ക?
റബ്ബർ ഷീറ്റ് ഇപ്പോഴേ, അതൊക്കെ രാത്രി. ഇതുവഴി പോണോ ഇതുവഴി പോണോ?
ഇതുവഴി പോ.
ബാ, ഇതുവഴി. ഇതോ ആ കാണുന്ന രണ്ട് വലിയ മലയ്ക്കപ്പുറം എന്താ?
എന്താ
ആ പോയി നോക്കണം, എന്തുവാ അതിന്റെ അപ്പുറം? ആ ഈ വയല് കഴിഞ്ഞാൽ രണ്ട് കടലും കൂടെ കഴിഞ്ഞാൽ ഒരു പുഴ. അപ്പൊ സ്ഥലം എത്തി.
നിങ്ങൾ എന്നെ വിൽക്കുവോ?
എല്ലാം എടുത്തിട്ട് എനിക്കെന്ത് കിട്ടേ? എവിടെ പോയിട്ട് വരുന്നടാ?
എക്സാം.
എടാ ഇത്ര എളുപ്പ വഴി വന്നിട്ട് പോലും നിനക്ക് ഇവിടെ എത്താൻ പറ്റില്ലടാ. നിനക്ക് നിങ്ങൾ യോഗ്യതയില്ല. നീ ഇത് ഇട്ടോണ്ട് ആ വയലിന്റെ നടുവിൽ കാക്കിയ കുട്ടിക്ക്.